യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഏകപക്ഷീയ നടപടികൾക്കെതിരെ കാനഡയും മെക്സിക്കോയും ചൈനയും രംഗത്ത് വരികയുണ്ടായി. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് അധിക നികുതി ചുമത്തിയെന്നായിരുന്നു ട്രംപ് നടത്തിയ പ്രഖ്യാപനം. അന്താരാഷ്ട്ര വ്യാപാര നിയമം ലംഘിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി അധിക താരിഫുകൾക്കെതിരെ ലോകവ്യാപാര സംഘടനയിൽ പരാതി നൽകുമെന്ന് ചൈന അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. വ്യാപാര യുദ്ധങ്ങൾക്ക് വിജയികളില്ലെന്നും ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കുകയും ചെയ്തു. സിന്തറ്റിക് മയക്കുമരുന്ന് അമേരിക്കയുടെ വലിയൊരു പ്രശ്നമാണ്. അമേരിക്കയുമായി ചേർന്ന് വിപുലമായ മയക്കുമരുന്ന് വിരുദ്ധ പദ്ധതികളിൽ രാജ്യം സഹകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ഫലങ്ങൾ ട്രംപ് സൗകര്യപൂർവ്വം മറക്കുകയാണെന്നും ശക്തമായ ആരോപണം നിലനിൽക്കുന്നുണ്ട്. ട്രംപിന്റെ നടപടിക്ക് പ്രതികാരമായി നൂറ്റി അൻപത്തഞ്ച് ബില്യൺ കനേഡിയൻ ഡോളറിന്റെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഘട്ടം ഘട്ടമായി ഇരുപത്തഞ്ച് ശതമാനം തീരുവ ചുമത്തുമെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ trudeau പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എണ്ണ, ഊർജം, തടി എന്നിവയുൾപ്പെടെ നിർണായക ധാതു വിഭവങ്ങളും യു എസ് ഉപഭോക്താക്കൾക്ക് ട്രംപ് അപ്രാപ്യമാക്കിയതായിട്ടും trudeau കൂട്ടിച്ചേർത്തു. അമേരിക്കയുമായുള്ള ഇടപാടുകൾ അവ ലോകനം ചെയ്യാൻ പ്രാദേശിക അധികാരികളുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ചൊവ്വാഴ്ച മുതൽ കാനഡയിലേക്ക് വരുന്ന മുപ്പത് ബില്യൺ കനേഡിയൻ ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം താരിഫും ചുമത്തുന്നതായിരിക്കും. മൂന്നാഴ്ചയ്ക്കുള്ളിൽ നൂറ്റി ഇരുപത്തഞ്ച് ബില്യൺ ഡോളർ മൂല്യമുള്ള യു എസ് ഇറക്കുമതികൾ പുതുക്കിയ താരിഫ് നിരക്കിന്റെ പരിധിയിലായിരിക്കും ഉണ്ടാവുക. യു എസ് പ്രസിഡന്റ് ഏർപ്പെടുത്തിയ താരിഫുകൾക്ക് അതേ നാണയത്തിൽ തന്നെ മറുപടി നൽകുമെന്ന് മെക്സിക്കോ പ്രസിഡന്റ് claudiasheinbaum വെളിപ്പെടുത്തി. മറ്റ് രാജ്യങ്ങളുമായുള്ള ചർച്ചകളിൽ തലയുയർത്തിയാണ് മെക്സിക്കോ അഭിപ്രായം പറയാറുള്ളതെന്നും ഷെയ്ൻബോം കൂട്ടിച്ചേർത്തു. ക്രിമിനൽ സംഘടനകളുമായി സഖ്യമുണ്ടാക്കുന്നുവെന്ന മെക്സിക്കോ സർക്കാരിനെക്കുറിച്ചുള്ള വൈറ്റ് ഹൗസിന്റെ ആരോപണം യഥാർത്ഥത്തിൽ അസംബന്ധമാണ്. മെക്സിക്കൻ മയക്കുമരുന്ന് കടത്തുകാർക്ക് സർക്കാരുമായി സഖ്യമുണ്ടെന്ന് ട്രംപ് പ്രധാനമായും ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്. കാനഡ, മെക്സിക്കോ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ഇരുപത്തഞ്ച് ശതമാനവും ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് പത്ത് ശതമാനവുമാണ് പ്രധാനമായും നികുതി ചുമത്തിയിരുന്നത്. എന്നാൽ കാനഡയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന എണ്ണ, പ്രകൃതിവാതകം, വൈദ്യുതി എന്നിവയ്ക്ക് പത്ത് ശതമാനവും മാത്രമാണ് നികുതി ഉണ്ടായിരിക്കുക. അമേരിക്കയുടെ ഏറ്റവും വലിയ രണ്ട് വ്യാപാര പങ്കാളികളായ മെക്സിക്കോയ്ക്കും കാനഡയ്ക്കും മേലുള്ള അധിക തീരുവ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമാകുമെന്നാണ് വിദഗ്ധരെല്ലാം വിലയിരുത്തുന്നത്. താരിഫുകൾ നിലനിൽക്കുകയാണെങ്കിൽ യു എസിൽ പണപ്പെരുപ്പം ഗണ്യമായി വഷളാകാനുള്ള സാധ്യതകളും നിലനിൽക്കുന്നുണ്ട്. International Emergency Economic Powers Act പ്രകാരമാണ് ട്രംപ് താരിഫുകൾ പ്രധാനമായും ചുമത്തുന്നത്. മയക്കുമരുന്ന് കടത്തുന്നു എന്ന ആരോപണം ഉന്നയിച്ചാണ് കാനഡയ്ക്കും മെക്സിക്കോയ്ക്കുമെതിരെ കൈക്കൊണ്ട ഈ പ്രധാന നടപടി. മെക്സിക്കോയെ സംബന്ധിച്ചിടത്തോളം താരിഫുകൾ ഭയാനകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. രാജ്യത്തിന്റെ ജി ഡി പിയുടെ നാൽപ്പത് ശതമാനത്തോളം പങ്ക് കയറ്റുമതിക്കും നിലനിൽക്കുന്നുണ്ട്. താരിഫുകൾ നിലനിർത്തിയാൽ മെക്സിക്കൻ സമ്പദ് വ്യവസ്ഥ കടുത്ത മാന്ദ്യത്തിലേക്ക് പ്രവേശിക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധർ വെളിപ്പെടുത്തുന്നുണ്ട്. താരിഫുകൾ രണ്ട് സമ്പദ് വ്യവസ്ഥകളെയും ബാധിക്കുമെന്നും സുരക്ഷ, കുടിയേറ്റം, മയക്കുമരുന്ന് കടത്ത് എന്നിവയുടെ യഥാർത്ഥ വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നതിൽ പരാജയപ്പെടുമെന്നുമാണ് മെക്സിക്കോയിലെ അമേരിക്കൻ ചേംബർ ഓഫ് കൊമേഴ്സ് വെളിപ്പെടുത്തുന്നത്.
അമേരിക്ക ഫസ്റ്റ് എന്നാൽ അമേരിക്ക മാത്രമെന്നല്ല അർത്ഥമെന്നും സംഘടന കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഉയർന്ന താരിഫുകൾ യു എസിലെ ഉപഭോക്തൃ വസ്തുക്കളുടെ വില വർദ്ധിപ്പിക്കുന്നതായിരിക്കും. ഇത് ജീവിത ചെലവ് ഉയരുന്നതിന് കാരണമാകുമെന്ന് സാമ്പത്തിക വിദഗ്ധർ നിരവധി തവണ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ഏകദേശം മുന്നൂറ്റി എൺപത് ബില്യൺ ഡോളർ മൂല്യമുള്ള ഉൽപ്പന്നങ്ങളിൽ ട്രംപ് താരിഫ് ചുമത്തുകയും ചെയ്തിട്ടുണ്ട്. പതിറ്റാണ്ടുകളിലെ ഏറ്റവും വലിയ നികുതി വർധനവെന്നാണ് ടാക്സ് ഫൗണ്ടേഷൻ ഇതിനെ പ്രധാനമായും വിശേഷിപ്പിച്ചത്. ജോ ബൈഡൻ ഭരണകൂടം ആ താരിഫുകളിൽ ഭൂരിഭാഗം നിലനിർത്തുകയും ചെയ്തിരുന്നു. അർദ്ധചാലകങ്ങളും ഇലക്ട്രിക് വാഹനങ്ങളും ഉൾപ്പെടെ പതിനെട്ട് ബില്യൺ ഡോളറിന്റെ ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ താരിഫ് വർദ്ധിപ്പിക്കുകയും ചെയ്തു.